ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മൾ എവിടെ പോകാൻ പോകുന്നതെന്നല്ലേ, നമ്മൾ ഈ മഴയത്തൊന്ന് കറങ്ങാൻ പോവാ. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ബൈ. അപ്പൊ ഗായ്സ്, ഞാൻ കോട്ടൊക്കെ ഇട്ട് റെഡിയായി, എന്നെ കാണാലോ. അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം. ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പോലീസ് പിടിക്കും. അതുകൊണ്ട് എല്ലാവരും സേഫ്റ്റി മുഖ്യം. ബൈ. ഇതാണ് ഇവിടുത്തെ മീനച്ചിലാറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലം. അപ്പൊ നമുക്ക് ഇവിടെ കടത്ത് വള്ളമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് പോകാം. കടത്ത് വള്ളം എഴുതിയിട്ടുള്ളൂ, വള്ളം പോയിട്ടൊരു വള്ളക്കാരനെ പോലും കാണുന്നില്ല. ആ അതെ, മൂഞ്ചിയിരിക്കുന്നു നമ്മളിവിടെ. കാരണം ഇതാക്കില്ല, ഇത് പോകുന്ന രണ്ട് കിളികൾ. അവിടെയൊക്കെ പോയി ഇരിക്കാം കേട്ടോ. കപ്പിൾസിനൊക്കെ പറ്റിയ സ്പോട്ടാണ്. വേണമെങ്കിൽ വേറെ പണിയൊന്നും ഇല്ലെങ്കിൽ. ഹലോ ഗായ്സ്, ഇതാണ് കിടില സ്പോട്ടാണ്. എല്ലാരും കണ്ടല്ലോ, ഇതാണ് അയർക്കുന്നത്തുള്ള ടാപ്പുഴ. കപ്പിൾസിനൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. ഹിഡൻ സ്പോട്ടാണ് ഗൈസ്. അങ്ങോട്ടൊക്കെ കുറെ വീടുകളൊക്കെ ഉണ്ട്, എന്നാലും അടുത്തടുത്തൊന്നും അല്ല, കുറച്ച് ദൂരെ മാറിയാണ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ സ്പോട്ട്. ശ്വാസം മുട്ടുന്നു ഗൈസ്. ഇതിന് മുന്നേ കുറെ കോപ്രായം കാണിച്ചിട്ട് ഇപ്പൊ അനങ്ങാൻ വയ്യ. ഈ കയറിന് ഭയങ്കര കൈ വേദന എടുക്കും, ചുവന്നു. എന്ത് പറയാനാ. ഇതാണ് ഗൈസ് പുതിയ പാന്റാണ്. എങ്ങനെയാണ്, ഇഷ്ടപ്പെട്ട? ഇനി എനിക്കൊന്ന് ഞാനൊന്ന് ആടി നോക്കട്ടെ. പുഴുവിനും ക്രിമിയടി വന്നാൽ പ്രായമായി ഇതേ വയറ് മാത്രം ഉണ്ട്. എനിക്കല്ലേ കാലൊരു ഒട്ട പോയി എന്റെ. ഗൈസ്, ഇത് ആടുന്നില്ല. ആ
നീങ്ങത്തില്ല, നീങ്ങത്തില്ല. ഞാൻ കൊറേ
അതേ
ആടാൻ ഒരാൾ വരുന്നുണ്ട്.
ബാബു ആട്ടിയടാ.
ആയ ഉള്ളപ്പോഴാടാൻ പറ്റിയ, പക്ഷെ
അത് ഈ ഊഞ്ഞാലൊരു വയറിളക്കം പോലെ. കാലം പിടിച്ച് തള്ളിവിടല്ലേ,
കയറെ പിടി.
വലിച്ചു വിട്. അച്ചാ ഇങ്ങനെയൊക്കെ വലിച്ചിട്ടാ ചത്തു പോകട്ടോ.
ഇരുന്നിരുന്ന് കുത്തി അവിടെ പോയി നേരം പോകും. എനിക്കത് പറ്റുന്നുണ്ടായില്ല.
ആ
ഇങ്ങനെ ഇങ്ങനെ വിറയ്ക്കുവാ.
അത് ഇതിന് തൂറ്റലും വയറിളക്കം. കണ്ട ഗൈസ്, എങ്ങനെയുണ്ട്? ഞാൻ തന്നെ ആടിയതാ കേട്ടോ. കണ്ട ഇപ്പൊ ആടുന്നില്ലേ? അത് നിന്ന് നിന്ന് പോവാ. അതെ.
ഞാൻ ആയാൻ പറ്റത്തില്ല.
ഹായ് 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 ഹോയ് ഹോയ്. ഹലോ ഗായ്സ്, അപ്പം സ്പോട്ട് എത്തിയിരിക്കുന്നു നമ്മൾ. ഇതാണ് നീന്താനും കുളിക്കാനും ഒക്കെ അടിപൊളി സ്ഥലം. കൊള്ളാല്ലേ? നല്ല ഒഴുക്കൊക്കെ ഉണ്ട് ഗായ്സ്, ഭയങ്കര ഒഴുക്കാണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ ഗായ്സ്? ഓക്കെ.